പൊന്നാനിയിൽ സമാധാന അന്തരീക്ഷം തകർക്കാൻ സിപിഎം ശ്രമിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. ആർഎസ്എസ് നേതാവ് കെ രാജീവിനെ കൊലപ്പെടുത്താൻ സിപിഎം നടത്തിയ ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം കടവനാട് അദ്ദേഹത്തിന് എതിരെ ഉണ്ടായ അക്രമമെന്നും അദ്ദേഹം പറഞ്ഞു.
പൊന്നാനിയിൽ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള സിപിഎമ്മിന്റെ ആസൂത്രിത ശ്രമത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ആർഎസ്എസിന്റെ താലൂക്ക് നേതാവായ ശ്രീ കെ രാജീവിനെ ഏകപക്ഷീയമായി ആക്രമിക്കാൻ അവർ തയ്യാറായിട്ടുള്ളത്. ശരിക്കും അവർ ആർഎസ്എസ് നേതാവിനെ കൊലപ്പെടുത്താനുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടന്നിട്ടുള്ളത്. അതുവഴി ഇദ്ദേഹം യാത്ര ചെയ്യും എന്ന് സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയവും ഏതൊക്കെ സമയത്താണ് അദ്ദേഹം യാത്ര ചെയ്യുക എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ സംഘം അവിടെ തമ്പടിച്ചു നിന്നുകൊണ്ടാണ് ഇദ്ദേഹം അതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് തടഞ്ഞു നിർത്തിക്കൊണ്ടാണ് ഇദ്ദേഹത്തെ ആക്രമിക്കുന്നത്. അതും മാരകായുധങ്ങളുമായി ആക്രമിക്കുകയാണ്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ്. ഒരു തരത്തിലുള്ള വാക്കേറ്റമോ മറ്റോ നേരത്തെ നടന്നിട്ടില്ല. നേരത്തെ ഇവർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നേരത്തെ യാതൊരു വിധത്തിലുള്ള വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമോ ഒന്നും തന്നെ ഇല്ലാതെ തികച്ചും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ അക്രമം നടന്നിട്ടുള്ളത്. ഏകപക്ഷീയമായി തടഞ്ഞു നിർത്തി ആർഎസ്എസ് നേതാവല്ലടാ എന്ന് ചോദിച്ചാണ് ആക്രമിക്കുന്നത്. ഇരുമ്പ് വടി കൊണ്ട് അടിക്കുന്നത്. സിപിഎം ആർഎസ്എസിനെ അങ്ങോട്ട് ഇല്ലാതാക്കാമെന്ന വ്യാമോഹമൊന്നും വേണ്ട. അതുകൊണ്ട് ആ കാലൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭരണമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ പോലീസുണ്ട്, അത് എന്തും ഞങ്ങൾക്ക് ചെയ്യാം എന്ന ധാരണയൊന്നും വേണ്ട. അതുകൊണ്ട് മസിൽ പവറിന് കൊണ്ട് ഞങ്ങളെ തോൽപ്പിക്കാമെന്ന രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടി വന്നാൽ വിവരമറിയുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. സിപിഎമ്മിന്റെ ഇത്തരം അക്രമത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി പ്രതിരോധിക്കും, പ്രതിഷേധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഏകപക്ഷീയമായി സിപിഎമ്മിന്റെ ഗുണ്ടകൾ അതുവഴി യാത്ര ചെയ്യുകയായിരുന്ന രാജീവിനെ തടഞ്ഞു നിർത്തി ആർഎസ്എസ് നേതാവല്ലടാ എന്ന് ചോദിച്ച് ആക്രമിച്ചത് ഇതിന് ഉദാഹരണമാണ്. സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന സിപിഎമ്മിന്റെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം ബിജെപി ഉയർത്തിക്കൊണ്ടുവരുമെന്നും പറഞ്ഞു. മുഴുവൻ സിപിഎം അക്രമികൾക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. രാജീവിനെയും സംഭവസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ബിജെപി നേതാവ് സുഭാഷ് കോട്ടത്തറ. MV Bineesh, Manoj Kattampala, RSS taluk കാര്യവാഹക് ഹരീഷ് കരിങ്കലത്താണി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ gold coin. KK Junction, Edappal Road, Ponnani.